നമ്മുടെ മാധ്യമങ്ങൾ മത്സരിച്ചോണ്ടിരിക്കുക. എന്തിനാ മത്സരിക്കുന്നത്? കനി കാൻ ചലച്ചിത്രമേളയിൽ ഉയർത്തിയ തണ്ണിമത്തനെ കുറിച്ച് വാർത്ത കൊടുക്കാൻ തീ പാറുന്ന മത്സര. നമ്മുടെ മാധ്യമങ്ങളുടെ തമ്പ് ആണ് ഞാനിവിടെ കൊടുത്തോണ്ടിരിക്കുന്നത്. സകല മാധ്യമങ്ങളും മത്സരിക്കുക. ആർക്ക് വേണ്ടിയാ മത്സരിക്കുന്നത്? കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരോടും നമ്മുടെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ തന്നെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക, ഞങ്ങളൊക്കെ തന്നെ നിങ്ങൾക്കൊപ്പമാണ്, ഞങ്ങൾ ഒരുപാട് വാർത്ത കൊടുക്കുന്നുണ്ട് കേട്ടോ എന്ന രീതിയിലാ നമ്മുടെ സകല മാധ്യമങ്ങളും വാർത്തകൾ കൊടുത്തോണ്ടിരിക്കുന്നത്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കനി കാൻ ചലച്ചിത്രമേളയിൽ ഉണ്ടാക്കിയ നേട്ടത്തെ കുറിച്ചല്ല ചർച്ച, മറിച്ചെന്താ, കാൻ ചലച്ചിത്രമേളയില് തണ്ണിമത്തൻ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഹമാസിന് പിന്തുണ കൊടുത്തത് മാത്രമേ ഇവിടെ ചർച്ച വരുന്നുള്ളൂ. അതാണ് ഇവിടെ വലിയ വിഷയം, അതാണ് ഇവിടുത്തെ വലിയ ചർച്ചയായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇതൊരു അപകടകരമായിട്ടുള്ളൊരു അവസ്ഥയല്ലേ? സുബോധമുള്ള സകല ആളുകളും ചിന്തിച്ചു നോക്കൂ. ഇനി കനി ചെയ്തത് നീതിയാണെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? സുബോധമുള്ള ഒരാൾക്കും അത് കരുതാൻ സാധിക്കില്ല. കാരണം എന്താ? ഇസ്രായേലിൽ ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകര സംഘടന കടന്നു കയറിയിട്ട് ആയിരത്തിലധികം സ്ത്രീകളെയും കുട്ടികളെയും കൊന്നൊടുക്കിയിട്ടുണ്ട്. ആ ഒരു ആ അവർക്കൊരു ഐക്യദാർഢ്യമില്ല. എന്തേ? കനിക്ക് ഹമാസ് പിന്തുണ കൊടുക്കുന്ന, ഹമാസ് നേതൃത്വം കൊടുക്കുന്ന ഒരു ജനതക്കൊപ്പം മാത്രമേ നിൽക്കാൻ സാധിക്കൂ. എന്തേ? നീതി എന്നുണ്ടെങ്കിൽ ഇസ്രായേലിന് വേണ്ടിയും രംഗത്ത് വരണ്ടേ? അതേപോലെ തന്നെ ലോകത്ത് എത്ര യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്, എത്ര സ്ഥലങ്ങളിൽ പ്രശ്നങ്ങളിൽ സ്ത്രീകളുണ്ട്, അവർക്ക് വേണ്ടിയൊന്നും ശബ്ദമില്ല. മറിച്ച് ഹമാസ് നേതൃത്വം കൊടുക്കുന്ന ഒരു ജനതയ്ക്ക് വേണ്ടിയിട്ടാണ് നിലകൊള്ളുന്നത്. അതൊരു അപകടകരമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയാണ്. ഒരിക്കലും അത് നീതിയല്ല എന്നുള്ളത് സകല സുബോധമുള്ളവർക്കും വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാവുന്നതാണ്. ഈ കനി ചെയ്തതൊക്കെ എത്രത്തോളം കനി കനി കനിക്ക് ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. ആ ലക്ഷ്യം കനി അങ്ങ് നിറവേറ്റിയിട്ടുണ്ട്. കാരണം എന്താ? സകല മാധ്യമങ്ങളും കനിയെയും പൊക്കിപ്പിടിച്ച് നടക്കുക. സിനിമാ മേഖലയിലൊക്കെ തീവ്ര ചിന്താഗതിക്കാരുടെ പിടിമുറുക്കൽ ഉണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഉദാഹരണം തന്നെയാണ് ഈ കനിയുടെ തണ്ണിമത്തനൊക്കെയായി ബന്ധപ്പെട്ടിട്ടുള്ള ഉയർത്തി കാണിക്കൽ എന്നുള്ളത് ഏതാളുകൾക്കും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട ഒരുപാട് വിവാദങ്ങൾ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നിലവിൽ തന്നെയുണ്ട്. സിനിമാ മേഖലയിൽ പല കൈകടത്തലുകളുമുണ്ട് എന്നുള്ളത്. അതേ സിനിമാ മേഖലയിലാ കനി പോയിട്ട് കാൻ ചലച്ചിത്രമേളയിൽ തണ്ണിമത്തൻ ബാഗുമായി പ്രത്യക്ഷപ്പെട്ടത്. ഒരൊറ്റ ലക്ഷ്യമല്ലേ ഉള്ളൂ, തീവ്ര ചിന്താഗതിക്കാരുടെ സകല പിന്തുണയും. നമ്മുടെ രാജ്യത്തെ പോലുമാണ് ഈ കനി അവിടെ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് അപമാനിച്ചിട്ടുള്ളത്. വളരെ വ്യക്തമല്ലേ നമ്മുടെ രാജ്യത്തിന്റെ നിലപാടെന്താ? നമ്മുടെ രാജ്യം ആർക്കൊപ്പമാണ്? നമ്മുടെ രാജ്യം വളരെ വ്യക്തമായിട്ട് ഇസ്രായേലിനൊപ്പമാണ്.
നമ്മുടെ രാജ്യം പല പ്രതിസന്ധി സമയത്തും ഇസ്രായേൽ പറന്നത്തെ നമ്മൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഇസ്രായേൽ ഒരുപാട് തവണ നിന്നിട്ടുണ്ട്. ഈ പറയുന്ന ഹമാസികൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടി എന്നെങ്കിലും നിലകൊള്ളുമെന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? ഈ ഹമാസ് ഈ ലോകം കണ്ട ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ഭീകര സംഘടന നേതൃത്വം കൊടുക്കുന്ന ഒരു ജനതയെ പിന്തുണക്കുക എന്നൊക്കെ പറയുന്നത് ആ ഹമാസ് എന്ന ഭീകര സംഘടനയോട് യോജിക്കുന്നു എന്ന് തന്നെയാണ് സകല സുബോധമുള്ള ആളുകളും മനസ്സിലാക്കുക. നമ്മുടെ രാജ്യം പ്രത്യേകമായിട്ട് എടുത്തിട്ടുള്ളൊരു നിലപാടുണ്ട്. പലസ്തീൻ എന്ന രാഷ്ട്രത്തെ പിന്തുണക്കുന്നതും നമ്മുടെ രാജ്യമാണ്. കഷ്ടം അനുഭവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കൊപ്പം തന്നെയാ നമ്മുടെ രാജ്യം. അത് പലസ്തീനിലായാലും ഇസ്രായേലിലായാലും നമ്മുടെ രാജ്യം ഒരേപോലെയാണ് നിൽക്കുന്നത്. അതാണ് നീതി എന്ന് പറയുന്നത്. എന്നാൽ കനി കാണുന്നത് ഈ ഹമാസ് എന്ന ഭീകര സംഘടന നേതൃത്വം കൊടുക്കുന്ന ഒരു ജനതയെ മാത്രം. അതൊരു അപകടകരമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയാണ്. അതൊരിക്കലും നീതിയല്ല എന്നുള്ളത് ബോധമുള്ള സകല ആളുകൾക്കും അറിയാം. ഏതായാലും കനിയുടെ ലക്ഷ്യങ്ങളൊക്കെ തന്നെ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. സകല മാധ്യമങ്ങളും കനിയെയും പൊക്കിപ്പിടിച്ചങ്ങനെ നടക്കുകയാ.